ഒരു എണ്ണം ഒരു ദിക്റിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണം പ്രത്യേകമായി കൊണ്ടിട്ട് പരിഗണിച്ച് ചെല്ലണം. കാരണം എന്തുകൊണ്ട് മുഖയ്യതായ ദിക്ർ, ഉപാധികളോട് കൂടിയുള്ള ദിക്റുകളാവുമ്പോൾ അതെനിക്കൊരുപാട് ഉപാധികളുണ്ടാവും എണ്ണത്തിൽ, അതിൻ്റെ സമയത്ത്. ഇന്ന സമയത്ത് ചെല്ലണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ചെല്ലണം. ഇപ്പോൾ പള്ളി കയറുമ്പോൾ ചില ദിക്റില്ല, അത് ആ പള്ളി കയറുന്ന സമയത്താണ് ചെല്ലേണ്ടത്. കക്കൂസ് കയറുമ്പോൾ ചില ദിക്ർ, കക്കൂസ് നിന്ന് പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ദിക്ർ, അവിടെ മനോഹരം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ദിക്ർ, ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടുമ്പോഴുള്ളൊരു ദിക്ർ, അങ്ങനെ ഓരോ വാഹനത്തിൽ കയറുമ്പോൾ ദിക്ർ, അങ്ങനെ ഓരോ സമയത്തും ചെല്ലേണ്ട ഓരോ ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊക്കെ ആ പറയപ്പെടുന്ന സമയത്താണ് ചെല്ലേണ്ടത്. അപ്പോൾ സമയം നിർണയിക്കപ്പെട്ട ദിക്റുകളുണ്ടാവും, എണ്ണം നിർവഹിക്ക നിർണയിക്കപ്പെട്ട ദിക്റുകളുണ്ടാവും, സ്ഥലം നിർണയിക്കപ്പെട്ട ദിക്റുകളുണ്ടാവും. അപ്പോൾ ഉപാധിയുള്ള ദിക്റുകളാവുമ്പോൾ ആ ദിക്റുകളോട് കൂടെ അതിൻ്റെ ഉപാധിയിൽ പറയപ്പെട്ട ഉപാധികൾ ഏതെല്ലാം ഉണ്ടോ ആ ഉപാധികളെ മുഴുവൻ പൂർണ്ണമായും കൊണ്ട് പരിഗണിച്ച് ചെല്ലിയാൽ അതിൻ്റെതായ ഗുണങ്ങൾ ലഭിക്കപ്പെടുള്ളൂ എന്നുള്ളതാണ്. നേരെ മറിച്ച് ഉപാധി ഇല്ലാത്ത ദിക്റുകൾ നമുക്ക് ഏത് സമയത്തും ദിക്റില്ല. ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്തൊന്നും ചെല്ലാൻ പറ്റില്ല, അല്ലാത്ത സ്ഥലത്തൊക്കെ ചെല്ലാം. അതിന് പ്രത്യേക എണ്ണങ്ങളൊന്നുമില്ല. അത് നമുക്ക് എപ്പോഴും ദിക്റല്ലല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള അവസ്ഥ അങ്ങനെ, വകാന യദ്കുറുല്ലാഹ ഫീ കുല്ലി ഹീൻ, സർവ്വസമയത്തും നബി ദാക്കിറായിരുന്നു, എപ്പോഴും ദിക്ർ. ആ ദിക്ർ ചെല്ലാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തൊന്നും നബി ദിക്റില്ലും. എപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. ദിക്ർ ചെല്ലാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും നബി ദിക്ർ ചെല്ലും. ദിക്ർ ചെല്ലാൻ പറ്റുന്ന സമയത്തൊക്കെ നബി ദിക്ർ ചെല്ലും. അതുകൊണ്ട് വേറെ ശോലമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് മറ്റ് പല ശോലുകളും ഉണ്ടാവുമല്ലോ, അത് കഴിഞ്ഞ് ബാക്കിയുള്ള സമയം മുഴുവനും അത് ദിക്റുമായിട്ട് മാത്രം ശോലായി കൂടെ നിൽക്കുകയാണ്. ഇത് എഴുതും മഹാന്മാർക്കുള്ളതായ സ്വഭാവങ്ങൾ അങ്ങനെയാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായ നിലക്ക് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യനിക്ക് നമ്മൾ നമ്മൾ ഈമാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈമാൻ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഒരു നൂറാണ്.
ഒരു പ്രകാശം, ആ പ്രകാശത്തിന് അതിനെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിനെങ്ങനെ കഴിയാന്നുള്ളതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ തന്നെ യാ അയ്യോ അല്ലദീന ആമനു, യാ അയ്യോ അല്ലദീന ആമനു, യാ അയ്യോ അല്ലദീന ആമനു എന്ന് പറഞ്ഞ് ഈമാൻ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ, ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകണ ഏറ്റവും വലിയതായ ഒരു അനുഗ്രഹമാണ്. അധികരിച്ച ആളുകൾ വിശ്വസിക്കണില്ലല്ലോ. എന്താ കാരണം? അവരെ ഹൃദയത്തിലേക്ക്, അവരെ കൽബിലേക്ക് വിശുദ്ധമാവുന്ന ഈമാൻ കടന്നു വരാൻ പറ്റൂല. അതുകൊണ്ടാണ്. എന്നാൽ നമ്മളെ ഹൃദയത്തിലേക്ക് അത് കടന്നു വരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പറ്റുന്നതായ ഒരു ഹൃദയമായി കൊണ്ടിട്ടാണ് അള്ളാഹു നമ്മളെ ഹൃദയത്തിനെ സംവിധാനിച്ചത്. അത് കടന്നു വന്നാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിനെ വളർത്തലെങ്ങനെയാണ്? അതാണ് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലൊക്കെ പറഞ്ഞു, മോമിനീങ്ങളെ മോമിനീങ്ങളെ ഈമാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിർബന്ധമായ അമലുകൾ ചെയ്താൽ പോരാ, അത് ഏതായാലും ചെയ്യേണ്ടതാണ്. നമ്മൾ അഞ്ച് വഖ്ത് നിസ്കരിക്കണം, അത് നിർബന്ധമാണ്. അതുകൊണ്ട് പോരാ, ഈമാനെ വളർത്തണമെന്നുണ്ടെങ്കിൽ അത് മാത്രം പോരാ, സുന്നത്താവുന്ന അമാലുകളെ വർദ്ധിപ്പിക്കണം, സുന്നത്താവുന്ന നിസ്കാരങ്ങളെ വർദ്ധിപ്പിക്കണം. നിശ പ്രത്യേകമായി കൊണ്ട് പറയപ്പെട്ട സുന്നത്തുകളെ ചെയ്യപ്പോൾ ളുഹറിൻ്റെ മുമ്പ് നിസ്കരിക്കണം. അത് രണ്ടരക്കാലത്ത് നിസ്കരിക്കാം, ഇനി നാലരക്കാലത്ത് നിസ്കരിക്കാം. ഞാൻ വെച്ച് ളുഹറിൻ്റെ സുന്നത്ത് എന്നുള്ളവർക്ക് ളുഹറിന് മുമ്പ് ആറ് നിസ്കരിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പത്ത് കേൾക്കാൻ പറ്റൂല. ളുഹറിൻ്റെ ളുഹറിന് മുമ്പ് എത്രയും സുന്നത്ത് കേൾക്കാം, ളുഹറിൻ്റെ സുന്നത്തുള്ള നാലിന് കേൾക്കാൻ പറ്റുള്ളൂ, അധികം പോയാൽ. അങ്ങനെ ഒരാൾ ളുഹറിൻ്റെ സുന്നത്ത് അള്ളാഹു സുന്നത്ത് ളുഹി റക്കാത്തേരി ഖബല ളുഹി റക്കാത്തേരി പറഞ്ഞ് അങ്ങനെ ഇനിയും മുസല്ലി സുന്നത്ത് ളുഹി ഖബല ളുഹി റക്കാത്തേരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു എട്ട് പത്ത് റക്കായത്ത് നിസ്കരിച്ചാൽ അത് സ്വീകരിക്കപ്പെടില്ല. അതിന് നാലിന് സ്വീകരിക്കപ്പെടുള്ളൂ, മറ്റു നാലിന് സ്വീ മറ്റ് ആറിന് സ്വീകരിക്കപ്പെടില്ല. കാരണം അങ്ങ് അത് നമ്മളോട് അങ്ങനെ ളുഹറിൻ്റെ മുമ്പ് ളുഹറിൻ്റെ സുന്നത്തായിട്ട് നാലിലധികം കൊണ്ട് കൽപ്പനയില്ല. അപ്പം ശറയിൽ കൽപ്പിക്കപ്പെട്ട ഒരു സംഗതി, ആ സംഗതിനെ അത് പിന്നെ തേടപ്പെടാത്ത ഒന്ന് ചെയ്താൽ അതിന് അത് സ്വീകരിക്കപ്പെടില്ല, അത് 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 കെട്ടുപെടില്ല എന്നാണ്.
അപ്പോൾ സുന്നത്തായ ഇബാദത്തുകളെ നമ്മൾക്ക് നിശ്ചയിക്കപ്പെട്ട സുന്നത്തുകളുണ്ടാവും, എണ്ണങ്ങളും അതിൻ്റെ സമയങ്ങളൊക്കെ നിശ്ചയിക്കപ്പെട്ടത്, അതിനെ നമ്മൾ ചെയ്യണം. അതല്ലാതെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാമല്ലോ. മുത്തലഖ് സുന്നത്തുകളുണ്ട്. എത്ര സുന്നത്ത് നിസ്കരിച്ചു ഒരാൾക്ക്, എത്ര നിസ്കരിക്കാം, ഒരു കുഴപ്പമില്ല. എത്ര സുന്നത്തുകൾ ഇങ്ങനെ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായി നിസ്കരിച്ചോ, രാത്രി പകലൊക്കെ നിസ്കരിച്ചോ, അതിൻ്റെ ആരോഗ്യത്തിന് ഇജ്ജ് പരിഗണിച്ചാൽ മതി. ഉറങ്ങണ സമയത്ത് ഉറങ്ങണം, അങ്ങനെയല്ലേ? ഭക്ഷണം കഴിക്കണ സമയത്ത് ഭക്ഷണം കഴിക്കണം. ബാക്കിയുള്ള സമയം മുഴുവൻ അള്ളാഹുവിൻ്റെ വിഭാഗത്തിലായി കൊണ്ടിട്ട് കഴിച്ചു കൂട്ടിക്കോ, അത് കുഴപ്പമില്ല. എന്നതുപോലെ ദിക്റുകളെ കൂട്ടത്തിലുണ്ട് മുഖയ്യതായ ഉപാധിയുള്ള ദിക്റ്, ഉപാധി ഇല്ലാത്ത ദിക്റ്. ഉപാധി ഇല്ലാത്ത ദിക്റുകളാകുമ്പോൾ നമുക്ക് എത്രയും വർദ്ധിപ്പിക്കാം. ഉപാധിയുള്ള ദിക്റുകളെ ആ ഉപാധി അനുസരിച്ചേ ചെയ്യാൻ പറ്റൂ.